കേരളം കണ്ട ഏറ്റവും ഏറ്റവും വലിയ സമരങ്ങളിലൊന്നായിരുന്നു കെ റെയിൽ പദ്ധതിക്കെതിരെ നടന്നത്. അതിലേറെ ശ്രദ്ധിക്കപ്പെട്ട പ്രതിഷേധമായിരുന്നു മാടപ്പള്ളിയിലേത്. സർവേക്കല്ലിലെത്തിയവരെ സ്ത്രീകളടക്കമുള്ളവർ തടഞ്ഞതും പിന്നീട് പോലീസ് നടപടി ഉണ്ടായതും ഒക്കെ നമ്മുടെ ഓർമ്മയിൽ ഇപ്പോഴും ഉണ്ട്. ആ സമരത്തിൻ്റെ കനൽ ഇപ്പോഴും മാടപ്പള്ളിയിൽ എരിയുന്നു എന്നാണ് ഞങ്ങളുടെ ബ്യൂറോ പറയുന്നത്.
അമ്മ റോസ്ലിനെ റോഡിലൂടെ വലിച്ചഴിച്ചു കൊണ്ടുപോകുന്നത് നോക്കി നിന്ന് കരയുന്ന മകൾ സോണിയയെ ഇന്നും മലയാളികൾ മറന്നിട്ടുണ്ടാകില്ല. ആ ദിവസം ഓർത്തെടുക്കുമ്പോൾ ഇവരുടെ മനസ്സിലും ഞെട്ടലാണ്. അധ്വാനിച്ചുണ്ടാക്കിയ ഭൂമിയും വീടും ഒരു സുപ്രഭാതത്തിൽ നഷ്ടപ്പെട്ടു എന്ന് തോന്നിയപ്പോഴാണ് റോസ്ലിൻ അടക്കമുള്ളവർ പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയത്.
രണ്ട് പുരുഷ പോലീസും രണ്ട് സ്ത്രീ പോലീസും വന്ന് ഈ പുരുഷ പോലീസ് എൻ്റെ തലയിൽ കൂടെ കൈ കഴുത്തേ കൂടെ കൈയിട്ട് വലിച്ച് എന്നെയും കുഞ്ഞിനെ അടക്കം മറ്റു രണ്ടുപേര് കാലേൽ ആ വലിച്ചുകൊണ്ട് അവിടം വരെ, ആ പള്ളിയുടെ അവിടം വരെ പോയി.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പതിനേഴ് അന്നായിരുന്നു കെ റെയിലിനെതിരെ കേരളത്തിലെ ഏറ്റവും വലിയ പ്രതിഷേധം കോട്ടയം മാടപ്പള്ളിയിൽ അരങ്ങേറിയത്. കുട്ടികളും സ്ത്രീകളും പ്രായമായവരും ഒരുപോലെ തങ്ങളുടെ കിടപ്പാടം സംരക്ഷിക്കുന്നതിനു വേണ്ടി തെരുവിലിറങ്ങിയ സംഭവം. ആ സമരത്തിന്റെ അലയൊലികൾ ഇന്നും മാടപ്പള്ളിയിൽ മുഴങ്ങുന്നുണ്ട്.
ഒന്നും രണ്ടുമല്ല, ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് ദിവസം പിന്നിട്ടിരിക്കുന്നു കെ റെയിലിനെതിരായ മാടപ്പള്ളി മുണ്ടുകുഴിയിലെ സമരം. ശക്തി അല്പം കുറഞ്ഞെങ്കിലും കെ റെയിൽ ഭീതി പൂർണ്ണമായും ഒഴിയുന്നതുവരെ സമരം തുടരുമെന്നാണ് ഇവിടെയുള്ളവർ പറയുന്നത്.
അവർ ഞെട്ടലായിരുന്നു. പിന്നെ ഞങ്ങളുടെ കിടപ്പാടം പോകുന്നതല്ലേ. അവർ വന്നു നമ്മുടെ വീടിൻ്റെ അടുപ്പിനകത്ത് കല്ലിടുക എന്ന് പറഞ്ഞാൽ ഒക്കുന്ന കാര്യമാണോ? നമ്മളിനി എങ്ങോട്ട് പോകും? എവിടോട്ട് പോകും? ആരെ കൊണ്ട് എന്നാ സാധിക്കും? ഇപ്പം തന്നെ കാലും കൈയും പൊങ്ങുന്നില്ല. ഇനി മറ്റിടത്ത് പോയി ഒന്നും ചെയ്യാനും പറ്റില്ല. ഞങ്ങളുടെ മണ്ണകത്ത് ഞങ്ങൾക്കും ചാകണം. ഞങ്ങൾ വിട്ടുകൊടുക്കുകയില്ല, എന്ത് വന്നാലും വിട്ടുകൊടുക്കുകയില്ല. അന്ന് അങ്ങനെ തന്നെയാണ് ഇറങ്ങിയത് എല്ലാവരും, എല്ലാവരും നാടടങ്കം.
സർക്കാർ പൂർണ്ണമായും പദ്ധതിയിൽ നിന്നും പിന്മാറാത്തതിന്റെ ദുരിതവും ഇവർ അനുഭവിക്കുന്നുണ്ട്.
ഇപ്പോഴും ഈ നിർദ്ദിഷ്ട പാത കടന്നു പോകുന്ന സ്ഥലങ്ങളിലെയും ബഫർ സോണിലെ ആളുകൾക്ക് ഭൂമി ക്രയവിക്രയം ചെയ്യാനോ അതോടൊപ്പം തന്നെ ലോൺ എടുക്കാനോ സാധിക്കുന്നില്ല. നാഷണലൈസ് ബാങ്കിൽ കൊടുക്കുന്നില്ല, അതോടൊപ്പം തന്നെ കോപ്പറേറ്റീവ് സെക്ടറുകളിലും ലോൺ കൊടുക്കുന്നില്ല.
അതിനുശേഷം കേസുകൾ നിരന്തരമായിട്ട് ഓരോരോ കേസുകൾ. ഇപ്പം നമ്മളോർത്ത് ഈ കേസ് കഴിക്കുന്ന പറഞ്ഞാൽ അടുത്ത ഒരെണ്ണം വിളിക്കുക. ഇപ്പം ഇരുപത്തെട്ട് പേരുടെ വേറൊരു കേസ്, ഇപ്പം ജാമ്യം എടുത്ത് നിൽക്കുകയാണ്. നമുക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. ഞാനൊരു നേഴ്സാണ്. ഈ കേസ് കൊണ്ട് നമുക്ക് എവിടെയെങ്കിലും പോകാൻ പറ്റുമോ? പോകാൻ പോകാൻ പറ്റത്തില്ല.
മൂന്ന് വർഷങ്ങൾക്കിപ്പുറം മാടപ്പള്ളി ശാന്തമായി മുന്നോട്ടു പോവുകയാണ്. എന്നാൽ ഇപ്പോഴും വലിയൊരു ഭീതിയിൽ ഇവിടെയുള്ളവരുടെ മനസ്സ് നീറിപ്പുകയുന്നുണ്ട്.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സമരങ്ങൾ കെ റെയിലിനെതിരെ അരങ്ങേറി. എന്നാൽ ഇന്നും ആ സമരം തുടരുന്ന ഒരു സ്ഥലമാണ് കോട്ടയത്തെ മാടപ്പള്ളി. കെ റെയിലിൽ നിന്നും സർക്കാർ പൂർണ്ണമായും പിന്മാറുന്നതുവരെ സമരം തുടരുമെന്ന് തന്നെയാണ് മാടപ്പള്ളിക്കാർ പറയുന്നത്. കോട്ടയത്ത് നിന്ന് അരുൺ നീണ്ടൂരിനൊപ്പം ടോബി ജോൺസൺ, ട്വന്റി ഫോർ.